നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. നിരന്തരമായ മുസ്ലിം വേട്ടയാടലിനൊടുവിൽ ഇപ്പോൾ ക്രിസ്ത്യാനികളെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണങ്ങളാണ് രാജ്യത്ത് അരങ്ങേറുന്നത്. ജബൽപൂരിൽ ക്രിസ്ത്യാനികൾക്ക് നേരെയുണ്ടായ ആക്രമണവും തുടർന്ന് ഈസ്റ്റർ ആഘോഷത്തിന് ഡൽഹിയിൽ നടത്തിയ വിലക്കും നമ്മൾ കണ്ടതാണ്. അതിന് പിന്നാലെ BJP ക്രിസ്ത്യാനികൾക്കെതിരെ പിടിമുറുക്കിയെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പുതിയ വാർത്തകളാണിപ്പോൾ പുറത്തു വരുന്നത്. ഞായറാഴ്ച രാവിലെ അഹമ്മദാബാദ് നഗരത്തിലെ ഒരു സ്വകാര്യ ഹാളിൽ ഈസ്റ്റർ ആഘോഷിച്ച ഒരു സഭയിലേക്ക് അവിടെ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന് ആരോപിച്ച് ഒരു കൂട്ടം ബജ്രംഗ് ദൾ, വിശ്വ ഹിന്ദു പരിഷത്ത് അംഗങ്ങൾ അതിക്രമിച്ചു കയറുകയായിരുന്നു. ഹാളിൽ വടികളുമായി ജയ് ശ്രീറാം മുദ്രാവാക്യങ്ങൾ വിളിക്കുന്ന അവരുടെ വീഡിയോ പിന്നീട് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുകയായിരുന്നു. പരിപാടിയിൽ മതപരിവർത്തനം നടക്കുന്നുണ്ടെന്ന് അവർ ആരോപിച്ചുവെന്നും അവരിൽ എത്ര പേർ ഹിന്ദുക്കളാണെന്ന് അറിയാൻ ശ്രമിച്ചതായും പോലീസ് പറയുന്നുണ്ട്. ഒരു പ്രാദേശിക ബജ്രംഗ് ദൾ പ്രതിനിധിയിൽ നിന്ന് ഒരു ക്രിസ്ത്യൻ സമുദായ അംഗത്തിൽ നിന്നും പോലീസിന് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. അവർ അത് അന്വേഷിച്ചു വരികയാണെന്നാണ് പറയുന്നത്. ഒതാവ് പ്രദേശത്ത് രാവിലെ 100ഓളം ക്രിസ്ത്യൻ സമുദായാംഗങ്ങൾ ഈസ്റ്റർ പരിപാടിയിൽ പങ്കെടുക്കുന്നതിനിടെയാണ് സംഭവം നടന്നതെന്ന് ഒതാവ് പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ പറഞ്ഞിട്ടുണ്ട്. ബജ്രംഗ് ദൾ, VHP പ്രവർത്തകർ ഹാളിലേക്ക് അതിക്രമിച്ചു കയറിയ ഉടൻ തന്നെ പോലീസിനെ സ്ഥലത്തേക്ക് വിളിപ്പിച്ചതായും ഇരുവിഭാഗത്തിന്റെയും പ്രതിനിധികളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയതായും അദ്ദേഹം പറഞ്ഞു. മതപരിവർത്തനം അന്വേഷിക്കാൻ ബജ്രംഗ് ദൾ അംഗമായ ദർശൻ ജോഷി അപേക്ഷ നൽകിയിട്ടുണ്ടെന്നും എന്നാൽ പരിപാടിയിൽ നിന്ന് അവർക്ക് തന്നെ അതിനുള്ള ഒരു തെളിവും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നും ഇൻസ്പെക്ടർ പറയുന്നു. ഹാളിലേക്ക് അതിക്രമിച്ചു കയറിയ തിരിച്ചറിയാത്ത യുവാക്കൾക്കെതിരെ പരാതി നൽകിയിട്ടുണ്ട്. സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേർ ഈ സമയത്ത് പള്ളിക്കകത്തുണ്ടായിരുന്നു. പ്രാർത്ഥന അവസാനിപ്പിച്ച് പുറത്തിറങ്ങിപ്പോകാൻ വിശ്വാസികളോട് സംഘം ആവശ്യപ്പെടുകയും ചെയ്തു. വിശ്വാസികളിൽ ചിലരെ ആക്രമി സംഘം ചോദ്യം ചെയ്യുകയും ചെയ്തു. കോൺഗ്രസിന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ ഭീഷണി ദൃശ്യം പങ്കുവച്ചിട്ടുണ്ട്. പോലീസ് സ്ഥലത്തെത്തുകയും ഉദ്യോഗസ്ഥർ ജനക്കൂട്ടത്തെ പിരിച്ചുവിടുകയും ചെയ്തു. ആ വീഡിയോ ദൃശ്യങ്ങളിതാ.
ફોન કર.
બધા હિન્દુ જ છે.
હિન્દુ છે, હવે સાઈડમાં આવી જાઓ. આ બે હિન્દુ લાગે છે જોઈને.
બધા હિન્દુ જ છે, જોવાથી ખબર પડે.
साड़ी वाले जितने हिंदू हो सब साइड में आ जाओ।
સિંદૂર, તિલક ને માથે ઓઢવાની પ્રથા હિન્દુમાં જ છે, ક્રિશ્ચિયનમાં નહીં.
ठीक है, कोई ક્રિશ્ચિયનમાં નથી.
ઓ બેન.